നമസ്കാരം. കുളം കലക്കിയിട്ട് നിന്ന് ആർത്ത് ചിരിക്കുകയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പിണറായി മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്ന് വെടിപൊട്ടിച്ച വെള്ളാപ്പള്ളി ഇപ്പോൾ മുഖ്യന് ഒരു താക്കീതും കൊടുക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടെല്ലാം ബി ജെ പിക്ക് പോയി, കൂടെ നിന്നവരെ കാണാതെ പോയതിനുള്ള മറുപടിയാണിതെന്ന്. അതെ, ഈഴവ സമൂഹത്തിന്റെ വികാരമിളക്കിയിടാൻ പണിയുകയാണ് നടേശൻ. ഇത്തവണ ഈഴവ വോട്ട് ബി ജെ പിക്ക് മറിഞ്ഞു എന്നത് വാസ്തവമാണ്. അത് വലിയ അടിയായിരുന്നു സി പി എമ്മിന്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈഴവ സമുദായത്തെ കയറി അടിക്കാറില്ല പിണറായി. കൂടാതെ ശിവഗിരിയിൽ എന്ത് നടന്നാലും അവിടുത്തെ സന്യാസ സമൂഹം ക്ഷണിച്ചാൽ പിണറായി ഓടിയെത്താറുണ്ട്. അത് വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കി വെക്കാനുള്ള ചില ചെപ്പടി വിദ്യകളാണ്. തുടർഭരണം കിട്ടിയപ്പോൾ അഹങ്കരിച്ച കൂട്ടത്തിൽ മതമേലധ്യക്ഷന്മാരെയും സമുദായങ്ങളെയും കടന്നാക്രമിക്കുന്ന നിലപാടുണ്ടായി. കൂടാതെ ഒരു പ്രത്യേക വിഭാഗത്തോട് മാത്രം കൂറ് കാണിച്ചതോടെ മറ്റ് പല സംഘടനകളും ഇടതിനോട് അകന്നു. ഈഴവർക്ക് ചോദിക്കുന്നത് ഒന്നും ലഭിക്കുന്നില്ല, ഈഴവർക്ക് നീതി കിട്ടാത്ത സ്ഥിതി. ഇതോടെ ഇന്നലകളിൽ ഇടതുപക്ഷത്തെ സഹായിച്ച ഈഴവർ മാറി ചിന്തിച്ചു. ഈഴവർക്ക് അധികാരത്തിലും പാർട്ടിയിലും പരിഗണനയില്ലാത്ത സ്ഥിതി. ഈഴവ സമൂഹവും മാറി ചിന്തിച്ചു. അവരിൽ പലരും ബി ജെ പിക്ക് വോട്ട് കുത്തിയെന്നാണ് നടേശൻ പറഞ്ഞത്. ഈഴവ സമൂഹത്തെ ഇടതിൽ നിന്ന് അകറ്റാൻ കളിയിറക്കുകയാണ് നടേശൻ. മകൻ Thushar B D J S നേതാവാണ്. മകന്റെ നിലനിൽപ്പും നോക്കണമല്ലോ. ഇനി കുടുംബത്തോടെ താമരയ്ക്ക് വേണ്ടി പണിയെടുക്കാനാണ് തീരുമാനം. ഇതുവരെ പിണറായിയെ ചേർന്ന് നിന്നിരുന്ന വെള്ളാപ്പള്ളിയും കാലുവാരി. ഈഴവ വോട്ട് ബി ജെ പി പാളയത്തിൽ എത്തിക്കാൻ നടേശൻ അറിഞ്ഞങ്ങിറങ്ങിയാൽ അത് സി പി എമ്മിന് വൻ തിരിച്ചടി ഉണ്ടാക്കും. അടിമുടി വിറച്ചു നിൽക്കുകയാണ് സി പി എം. ഈഴവ സമൂഹം ഇടതിനോട് അകലുന്നു എന്നത് ഒരു വസ്തുതയാണ്. ഈ തെരഞ്ഞെടുപ്പിലൂടെ അത് വ്യക്തമായിരിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ഇടതിന്റെയും യു ഡി എഫിന്റെയും പരമ്പരാഗത വോട്ടുകളിൽ ഒരു ഭാഗം ബി ജെ പിയിലേക്ക് മറിഞ്ഞു. ബി ജെ പി ഒന്നാമതെത്തിയ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളും നിലവിൽ ഇടതുപക്ഷ എം എൽ എമാരോ മന്ത്രിമാരോ പ്രതിനിധാനം ചെയ്യുന്നവയാണ്. നിയമസഭയിൽ നേമമൊഴികെ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് യു ഡി എഫ് ആയിരുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ ആറിടത്ത് ഇടതു മുന്നണിയും അഞ്ചിടത്ത് യു ഡി എഫുമാണ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. ബി ജെ പി രണ്ടാമതെത്തിയ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിയാണ് മൂന്നാം സ്ഥാനത്ത്. ഈഴവ ദളിത് വോട്ടുകളിൽ ഒരു വിഭാഗം ചില മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായി.
കഴിഞ്ഞ ലോക്സഭയുമായി താരതമ്യപ്പെടുത്തിയാൽ ആറു ലക്ഷം വോട്ട് യു ഡി എഫിന് കുറഞ്ഞു, നാല് ലക്ഷത്തോളം വോട്ട് ഇടതിനും. പോളിംഗ് കുറഞ്ഞിട്ടും ആറര ലക്ഷം വോട്ടാണ് ബി ജെ പിക്ക് വർദ്ധിച്ചത്. ഇടതിന് വലിയ കരുത്തുള്ള ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ഈഴവ വോട്ടുകൾ പതിവ് രീതി വിട്ടുമാറി. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ മത്സരിച്ച ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാണ് നടന്നത്. യു ഡി എഫിലെ അടൂർ പ്രകാശ് ജയിച്ചത് വെറും അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിനാണ്. പതിനാറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന്റെ കുറവ് മാത്രമാണ് മൂന്നാം സ്ഥാനത്ത് വന്ന കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉണ്ടായത്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ട് അധികം നേടിയ മുരളീധരൻ സി പി എം ശക്തി കേന്ദ്രങ്ങളായ ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും ഒന്നാമതായി. ആലപ്പുഴയിൽ ഈഴവ വോട്ടുകൾ നല്ല രീതിക്ക് ശോഭാ സുരേന്ദ്രന് മറിഞ്ഞു. ആലപ്പുഴയിലെ കായംകുളം, ഹരിപ്പാട് എന്നിവിടങ്ങളിൽ ഇടതുപക്ഷം ബി ജെ പിക്ക് പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയതിലും ഈ മാറ്റം പ്രകടമാണ്. അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി. അമ്പലപ്പുഴയിൽ നൂറ്റിപ്പത്തും കരുനാഗപ്പള്ളിയിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്നും വോട്ട് മാത്രമാണ് രണ്ടാമതുള്ള എ എം ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വ്യത്യാസം. S N D P Dheevara Dalit വിഭാഗ വോട്ടുകൾ ബി ജെ പിക്ക് മറിഞ്ഞു. ശോഭാ സുരേന്ദ്രൻ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി എഴുപത് വോട്ടാണ് അധികം നേടിയത്. പാർട്ടി വോട്ട് വിഹിതം പതിനെട്ടിൽ നിന്ന് മുപ്പത് ശതമാനത്തിലേക്ക് ഉയർന്നു. ഈഴവ വോട്ട് ബാങ്ക് തകർന്നാൽ സി പി എമ്മിനെ നടുവൊടിയുമെന്നതിൽ സംശയമില്ല. ആ ഭയം കൊണ്ടാണ് വെള്ളാപ്പള്ളി തലങ്ങും വിലങ്ങും അടിച്ചിട്ടും സി പി എം പോരടിക്കാത്തത്. സമുദായ സംഘടനകളെ പ്രീണിപ്പിച്ച് നിർത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. വെള്ളാപ്പള്ളിയുടെ അതിരുകടന്ന പ്രസ്താവനകളിൽ മുസ്ലിം മത നേതാക്കൾ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് വന്നു. എന്നാൽ ഒരക്ഷരം പോലും സി പി എം നേതാക്കൾ മിണ്ടിയിട്ടില്ല. പിന്നാക്ക വിഭാഗങ്ങൾക്ക് സർക്കാരിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നും നീതി ലഭിക്കാത്തതിന് കിട്ടിയ തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പ് ഫലമെന്നാണ് നടേശൻ പറഞ്ഞത്. ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ എങ്ങനെയൊക്കെ പ്രീണിപ്പിക്കാമെന്നാണ് ഇടതുപക്ഷം ചിന്തിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് ചോദിക്കുന്നതെല്ലാം നൽകി. കോഴിക്കോടും മലപ്പുറത്തും നിന്ന് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുന്നവർ വൈകുന്നേരത്തെ കാര്യം സാധിച്ചു മടങ്ങുന്നു. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് സർക്കാരിലും പാർട്ടിയിലും ഡബിൾ പ്രമോഷൻ ആണെന്ന ഗുരുതര ആരോപണവും ഉയർത്തി. സി പി എം ഇതിന് മൗനം പാലിച്ചു. ഇതിന് മറുപടി കൊടുത്തത് പാളയം ഇമാമും മറ്റ് മുസ്ലിം സംഘടനകളുമാണ്. സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നുവെന്നത് വസ്തുതാവിരുദ്ധം. ഇത്തരം ആരോപണങ്ങൾ പല കോണുകളിൽ നിന്നും പല ആളുകളും പറയുന്നു. ഒരു നുണ നൂറ് തവണ പറഞ്ഞാൽ അത് സത്യമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കും. ഇത് തന്ത്രമാണ് നമ്മുടെ സമൂഹത്തിലും ചില ആളുകൾ ചെയ്യുന്നതെന്നും ഇതേ തന്ത്രമാണ് നമ്മുടെ സമൂഹത്തിലും ചില ആളുകൾ ചെയ്യുന്നതെന്നാണ് പാളയം ഇമാം പറഞ്ഞത്. രാജ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് ഫലം ആശ്വാസം നൽകുന്നതാണ്. രാജ്യത്തിന്റെ സുമനസുകൾ ഐക്യത്തോടു കൂടി നിന്ന് പ്രവർത്തിച്ചാൽ വർഗീയതയെ അതിജീവിക്കാൻ കഴിയുമെന്ന് തിരഞ്ഞെടുപ്പ് കൊണ്ട് സാധ്യമായി. വർഗീയ അജണ്ട ആര് മുന്നോട്ട് വെച്ചാലും അത് നേട്ടമാവില്ലെന്ന് തെളിയിച്ചു. വർഗീയമാക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്ന് പറഞ്ഞ തിരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞതെന്നും പാളയം ഇമാം വിശദീകരിക്കുകയും ചെയ്തു.
എന്തായാലും അടിച്ചടിച്ച് തിരിച്ചടിയും കിട്ടി ബി ജെ പി പക്ഷത്തേക്ക് കൂറുമാറുകയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. നന്ദി.